ഹായ് ഗായ്സ്, ഞങ്ങൾ manali യിൽ പോയിട്ട് വരാം ഗായ്സ്. എന്ത്? അങ്ങനെ ഞങ്ങൾ manali യിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ മൂർത്തിലിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. അവിടെ ഇറങ്ങി ഞങ്ങൾ പണ്ട് ഇതിനു മുമ്പുള്ള വ്ളോഗിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഇതേ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം നേരം വെളുക്കാറായി. ഞങ്ങൾ ഹിമാചൽ പ്രദേശിലേക്ക് കയറി. അപ്പോൾ അവിടെ കുറേ ടണലുകളുണ്ട്. കുറേ മലകൾക്കിടയിലൂടെയുള്ള യാത്രയാണ് manali യിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. കുറേ ടണലുകളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മലകൾക്കിടയിലൂടെയുള്ള യാത്രയാണ്. കുറേ മലകളുണ്ട്, നല്ല വ്യൂ ആണ് നമ്മൾ പോകുന്ന വഴിക്ക്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ചായക്കുടിക്ക് വേണ്ടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പപ്പയും ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ചായ കുടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഫൈനലി ഞങ്ങൾ manali യിൽ എത്തിച്ചേർന്നു. ആ കാണുന്നതാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന ഹോട്ടല്. ഇതാണ് ഞങ്ങളുടെ റൂം. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് പപ്പയ്ക്കും അമ്മയ്ക്കും റൂമുള്ളത്. സെയിം റൂം തന്നെയാണ് അവർക്കും കൊടുത്തത്. അത്യാവശ്യം നല്ല എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു റൂമായിരുന്നു. കബോർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ബാൽക്കണി തന്നെയാണ്. പിന്നെ അവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ടായിരുന്നു. പിന്നെ ബാത്റൂമിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ബാത്റൂമായിരുന്നു. ഈ ഹോട്ടലിൽ കൂടുതലും ഉണ്ടായിരുന്നത് മലയാളികളായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ഞങ്ങൾ കണ്ടതും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിക്കാൻ പോകുമ്പോഴൊക്കെ കണ്ടിരുന്നത് മലയാളികളെ മാത്രമാണ്.
ഹായ് ഗൈസ്, ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ഹായ്. ഞങ്ങൾക്ക് ഇവിടെ നല്ല രസമുണ്ട്. കൂടുതലാടണ്ട, ഊഞ്ഞാല് പൊട്ടി താഴെ കിടക്കും. നല്ല മഞ്ഞ്, നല്ല വ്യൂ ആണ് ഇവിടെ.
പുക വന്നിട്ട് കണ്ണട മൂടി പോകുന്നോണ്ട് കണ്ണ് കാണില്ല ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ റൂം. ബാക്കിയുള്ളവർ വെക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ തക്കം കിട്ടി ഞങ്ങൾ ഇവിടുത്തെ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുന്നു. ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാവുന്നതാണ്. Okay, bye.
അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ ഹഡിംബ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഞങ്ങൾ ടെമ്പിളിലേക്ക് പോവുകയാണ് ഗൈസ്. ടെമ്പിളിലേക്കുള്ള കുന്ന് സ്റ്റെപ്പ് കയറി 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 പോണം. ഇനി മേളിൽ ചെന്നിട്ട് കാണാം ബാക്കി. ഞങ്ങൾ കയറ്റം കയറി തളർന്നിരിക്കുകയാണ് ഗൈസ്. അമ്മ
ഇത്രയും വിചാരിച്ചില്ല ഗൈസ്.
അമ്മയാകെ തളർന്നു പോയിരിക്കുകയാണ്. അയ്യോ, ഇനി നമുക്ക്
ശ്വാസം വിടുന്നതിന് പുക പോകുന്നേ. അതുകൊണ്ട്
ഇതാണ്
पर है सिटिंग अमरुआ।
ഇതെന്ത് ജീവിയാണ്?
चलो आप लोग ना आओ बैठना है। आइए। नहीं बैठना है। चढ़ता हरियाली लोकेशन व्यू अच्छा आएगा, याक भी बढ़िया है, व्हाइट कलर।
കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണ് ജീവിതം.
ഇവിടെ സമാധാനായി.
അതാ കയറ്റം കയറുന്നതിൻ്റെ ഉള്ളൂ. ഞാൻ അവിടെ ചെന്നിട്ട് കാണാം. ഫൈനലി ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ്. ഏതോ ഫേമസ് ആയ ടെമ്പിൾ. ഏതാണ് ആ ടെമ്പിൾ? ഹഡിംബ. ഹഡിംബ. അയ്യോ, ഇപ്രാവശ്യം ഇവിടെ മഞ്ഞൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു ഇവിടെ. നിറച്ചും സ്നോ ആയിരുന്നു.
അങ്ങനെ വലിയൊരു കുന്ന് കയറിയ ശേഷം ഞങ്ങൾ ഹഡിംബ ടെമ്പിളിലെത്തി. അവിടെ നിന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ടതിന് ശേഷം പപ്പേനെ അമ്മേനെ അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് ഒന്ന് ഇടിയിപ്പിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
പെൺകുട്ടി ഇവിടെ റെഡിയാണ് ഗൈസ്. ഓ എന്റെ ദൈവമേ, ശരിക്കും മറ്റേ തീവ്രവാദി ലുക്ക്. അയ്യോ കൊള്ളാം ഗൈസ്. ഇവിടെ മൊത്തം കുറേ മലയാളികളുണ്ട്. ആൾക്കാർ മൊത്തം ഇവിടുത്തെ ഡ്രസ്സ് ആര് പരിചയെടുത്ത് വെട്ടിനി.
ആ എത്ര. ഹായ് ഗൈസ്, ഞങ്ങൾ ടെമ്പിൾ സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പൈൻമരങ്ങളുടെ ഇടയിൽ കൂടെ. ഇറങ്ങി ഇറങ്ങി manali manali manali. ഫോട്ടോ എടുപ്പാണ് എല്ലാവരും. പ്രാവശ്യം മഞ്ഞില്ല.
ചേട്ടാ, മഞ്ഞേന്ന് പറഞ്ഞാൽ മഞ്ഞില്ല. കുഴപ്പമില്ല.
നോക്കി.
അത് കുടിക്കുന്ന.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് എത്തിയിരിക്കുകയാണ്. റൊട്ടി, ഇതെന്ത് സാധാ chicken, chicken curry, butter chicken.
Chicken curry, butter chicken, jeera rice,
ഞങ്ങൾ കൊക്കക്കോളയും കൂടെ വെച്ച് ഞങ്ങൾ കഴിക്കുകയാണ്.
jeera rice.
Okay guys, ഇനി ബാക്കി കഴിച്ചിട്ട് കാണാം.
Rice.
Super. Hi guys, അതിനൊരു ഭംഗിയുണ്ട് ഡിഫറെന്റ് കളറിൽ. ഇവിടെ ഓറഞ്ച് വാരുകയാണ് മൊത്തം മൊത്തം മൊത്തം.